ഹലോ കൂട്ടുകാരെ, ആമ്പൽപ്പൂ കണ്ടോ? നല്ല ആമ്പൽപ്പൂവാണ്. ഇളം വയലറ്റ്, ഇളം റോസ് കളറ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? ഞാനിതുപോലെ എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. ഒരു ഡാം കാണാൻ പോയപ്പം കണ്ടാണേ. ഞാനത് കൂട്ട് ഒരെണ്ണം അരികെ ചേർന്നുണ്ടായിരുന്നു. ഞാനത് പറിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ട് നട്ടു. പിടിച്ചു വരുന്നുണ്ട് കണ്ടോ? നല്ല പൂക്കളല്ലേ. ഇനി കോട്ടയം മലരിക്കൽ പോകുമ്പോൾ നല്ല പൂ കണ്ടിട്ടില്ല. അത് ഒന്ന് മേടിച്ചുകൊണ്ട് വരണം. തരുമോയെന്ന് അറിയത്തില്ല, ചോദിച്ചു നോക്കണം. ഇതുവരെ മലരിക്കൽ കോട്ടയത്ത് പോയിട്ടില്ല. നല്ല കളറുള്ള ആമ്പലില്ല അവിടെ. ഈ ആമ്പൽ റോസ് കളറ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ കണ്ടോ? ഞാൻ വീട്ടിൽ കൊണ്ട് നട്ടു വെച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയയിലാണ്. എനിക്ക് വലിയ ആഗ്രഹം ഇതൊക്കെ കാണുമ്പോൾ പൂക്കളെ. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. തളുത്ത് വരുന്നുണ്ട് കണ്ടോ? പിടിക്കുവായിരിക്കുമല്ലേ കൂട്ടുകാരെ? കണ്ടോ, തളുത്ത് വരുന്നു. കുഞ്ഞിലയൊക്കെ വരുന്നുണ്ട്. പിടിക്കുമെന്ന് കരുതുന്നു. കേരളത്തിൽ എനിക്കുണ്ട് വെള്ള ഉണ്ട്, ഒരു വയലറ്റും ഉണ്ട്, വേറെ ഒരു വയലറ്റ്. ഇനി അതിന്റെ അകത്ത് കൊതുക് വന്ന് മുട്ടയിട്ട് പുഴു വരാതിരിക്കാൻ വേണ്ടി ആ ഗപ്പി മത്സ്യത്തെ ഇട്ട് മീനെ ഇടണം, അല്ലെങ്കിൽ കൊതുക് മുട്ടയിടും. മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു.